ഈ പഞ്ചവാദ്യമായിട്ട് ബന്ധപ്പെട്ടൊരു കുറേ വിശേഷങ്ങൾ, തൃശ്ശൂരുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെപ്പോഴും പഞ്ചവാദ്യം സംസാരിക്കുമ്പം മഠത്തിൽ വരവ് നമ്മുടെ തൃശ്ശൂർ പൂരമായിട്ട് ബന്ധപ്പെട്ട ആ അനുഷ്ഠാനപരമായ ആചാരത്തിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പഞ്ചവാദ്യത്തിൻ്റെ ഒരു പിന്നെ അതിനകത്തുള്ള പ്രാധാന്യം.
എന്തായാലും
ഈ ക്ഷേത്രകലയാണല്ലോ Panchavadyam. അത് ഒരു കലോത്സവ വേദിയിലേക്ക് എത്തുമ്പോൾ അതിന് കിട്ടുന്ന ഒരു ജനസ്വീകാര്യത, അല്ലെങ്കിൽ അടുത്ത തലമുറയിലേക്കൊരു കൈമാറൽ, 5 ഈ വാദ്യോപകരണങ്ങളുടെ ഒരു സങ്കലനം Panchavadyam ശരിക്കും പറഞ്ഞാൽ കേരളത്തിൻ്റെ തനതായിട്ടുള്ള ധാരാളം സാംസ്കാരിക ചിഹ്നങ്ങൾ കൂടെ പേറുന്ന ഒരു
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു തൃശ്ശൂർകാർക്ക് മറ്റ് കലകളെക്കാളും ഇതിനെ കുറച്ചുകൂടെ വിലയിരുത്താൻ പറ്റും തോന്നുന്നു അല്ലെ?
തീർച്ചയായിട്ടും പെർഫോമൻസിനെ
കുട്ടികളുടെ പെർഫോമൻസിന് ഇത് എത്രത്തോളം നന്നായിട്ട് പോയി എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും തോന്നുന്നു.
അത് പ്രധാനമായിട്ട് അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇലത്താളം, തിമില, കൊമ്പ്, കുഴൽ ഇതെല്ലാം തന്നെ നമ്മളുടെ ഒരു സ്വന്തം വാദ്യോപകരണങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ കൊണ്ടുള്ളൊരു പെർഫോമൻസാണ് പഞ്ചവാദ്യത്തെ അവിസ്മരണീയമാക്കുന്നത്. അതിനകത്ത് നമ്മളുടെ സ്വന്തം കുട്ടികൾ, അമൃത വിദ്യാലയത്തിലെ കുട്ടികൾ നടത്തുന്ന ഒരു അതിഗംഭീരമായ കഴിഞ്ഞ 35 വർഷമായി അവർ നടത്തി വരുന്ന ഒരു പെർഫോമൻസ് ഉണ്ട്. അതായത് ശരിക്കും പറഞ്ഞാൽ ഒന്നോ രണ്ടോ വർഷങ്ങളിൽ ഒരു പെർഫോമൻസ് നടത്തുന്ന പോലല്ല, അതൊക്കെ എത്രയോ പതിറ്റാണ്ടുകളായി തന്നെ പറയാൻ അത്ര ഒരു പാരമ്പര്യത്തോടു കൂടി ഈ കലയായി അവർ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു പിന്നെ അമൃത വിദ്യാലയത്തിലെ കുട്ടികൾ അവരുടെ പഞ്ചവാദ്യ വേദിയിൽ വളരെ Parippally Amrita വിദ്യാലയത്തിലെ കുട്ടികളാണ് പഞ്ചവാദ്യത്തിൽ ഇത്തവണ അവരുടെ പതിവ് പോലെയുള്ള മിന്നുന്ന പ്രകടനം ഇത്തവണയും കാഴ്ചവെച്ചിരിക്കുന്ന ആ ഒരു വിശേഷമാണ് നമ്മളൊരു റിപ്പോർട്ടാക്കി അവതരിപ്പിക്കുന്നത്.
കൊല്ലം പാരിപ്പള്ളി അമൃത വിദ്യാലയത്തിലെ ചുണക്കുട്ടികൾ പഞ്ചവാദ്യവേദിയിലെത്തിയപ്പോൾ സദസ്സാകെ ആവേശത്തിലായി. പിന്നീട് 20 മിനിറ്റോളം അവരുടെ തകർപ്പൻ പ്രകടനമായിരുന്നു. കണ്ണിമ വെട്ടാതെ കാതോർത്ത് കാണികളിരുന്നു. തുടർച്ചയായി 35 വർഷം പാരിപ്പള്ളി അമൃത വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ പഞ്ചവാദ്യവേദിയിലെത്തുന്നുണ്ട്. മികച്ച പ്രകടനം കാഴ്ചവെച്ച് കാണികളെ അമ്പരപ്പിച്ചാണ് ഇന്നുവരെ മടങ്ങിയിട്ടുള്ളത്. ഇത്തവണയും വിദ്യാർത്ഥികൾ ഉഷാറാണ്.
മത്സരം കൊള്ളാമായിരുന്നു. പിന്നെ അമ്മയുടെ അനുഗ്രഹവും പിന്നെ നമ്മളെപ്പോഴും പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്ന് പിന്നെ മാഷന്മാരും കുറേ പ്രാവശ്യം വന്ന് നമ്മളെ കൊട്ടിപ്പിച്ച് നന്നായി എല്ലാവരും കൊട്ടി.
വിദ്യാർത്ഥികളെയോർത്ത് Panchavadyam അധ്യാപകനായ മടിയൻ രാധാകൃഷ്ണന്മാരാർക്കും അഭിമാനമാണ്.
10-36 വർഷമായിട്ട് ഞാൻ അവിടെ പാരിപ്പള്ളി ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് കുട്ടികളെ കൊണ്ടുവരുന്നതാണ്. സ്റ്റേറ്റിൽ വന്ന പണ്ടൊക്കെ പ്ലേസ് തന്നെ ലഭിച്ചിരുന്നു. സെക്കൻഡ് പ്രൈസ് വരെ ലഭിച്ച വർഷമുണ്ട്. അതിനുശേഷം ഇപ്പോൾ ഗ്രേഡ് ഏർപ്പെടുത്തിയതിന് ശേഷം എല്ലാ വർഷവും എ ഗ്രേഡ് ലഭിക്കുന്നുണ്ട്. അതൊക്കെ ആ സ്കൂളിലെ സാറന്മാരുടെയും പാരൻസിൻ്റെയും സ്വാമിമാരുടെയൊക്കെ വളരെ അക്ഷീണ പ്രയത്നം കൊണ്ട് മാത്രമാണ് അതൊക്കെ സംഭവം നടന്നു പോകുന്നത്.
ചിട്ടയായ പരിശീലനവും പഞ്ചവാദ്യത്തോടുള്ള താല്പര്യവുമാണ് വേദിയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ വിദ്യാർത്ഥികൾക്ക് മുതൽക്കൂട്ടായത്.
Amrita News, Thrissur.